أعوذ بالله من الشيطان الرجيم. وترى الشمس إذا طلعت تزاور عن كهفهم ذات اليمين وإذا غربت تقرضهم ذات الشمال وهم في فجوة منه ذلك من آيات الله من يهد الله فهو المهتد ومن يضلل فلن تجد له وليا مرشدا. وتحسبهم أيقاظا وهم رقود ونقلبهم ذات اليمين وذات الشمال وكلبهم باسط ذراعيه بالوصيد لو اطلعت عليهم لوليت منهم فرارا ولملئت منهم رعبا. സൂറത്തുൽ കഹ്ഫ് 17-18 ആയത്തുകളാണ്. സൂര്യൻ ഉദിക്കുമ്പോൾ ആ ഗുഹയുടെ വലതുഭാഗത്തേക്ക് പ്രകാശം ഉയരുന്നതായും അത് അസ്തമിക്കുമ്പോൾ അവരെ ഒഴിവാക്കി ഇടതുഭാഗത്തേക്ക് ചായുന്നതായും കാണാം. അവരാകട്ടെ അതിനകത്ത് വിസ്താരമുള്ളൊരിടത്താണ് കഴിയുന്നത്. ഇത് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിലൊന്നാണ്. അള്ളാഹു നേർമാർഗത്തിലാക്കുന്നവൻ സന്മാർഗം പ്രാപിക്കും. അവൻ വഴിതെറ്റിച്ചവനെ നേർവഴിക്ക് നയിക്കാൻ ഒരു രക്ഷകനെയും നീ കാണുകയില്ല. അവരെ കണ്ടാൽ നിനക്ക് തോന്നും അവർ ഉണർന്നിരിക്കുകയാണെന്ന്. എന്നാൽ അവർ ഉറക്കത്തിലാണ്. നാം അവരെ വലത്തോട്ടും ഇടത്തോട്ടും തിരിച്ചു മറിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ നായ ആ ഗുഹാകവാടത്തിൽ കണങ്കൈകൾ നീട്ടിവെച്ചിരിക്കുകയാണ്. നീ അവരെ എത്തി നോക്കിയാൽ തീർച്ചയായും അവരിൽ നിന്ന് തിരിഞ്ഞോടുന്നതാണ്. ആ കാഴ്ച നിന്നെ ഭയവിഹ്വലനാക്കുന്നതുമാണ്. ഗുഹയിൽ അഭയം പ്രാപിച്ച ആ യുവാക്കൾക്ക് അവിടെ നിർഭയരായി ജീവിക്കാൻ പറ്റിയ ഒരു അന്തരീക്ഷം അള്ളാഹു അവർക്ക് ഒരുക്കി കൊടുത്തതിനെക്കുറിച്ചാണ് ഈ ആയത്തുകൾ പ്രതിപാദിക്കുന്നത്. അവർ ഗുഹയിൽ പ്രവേശിക്കുകയും അതിൻ്റെ വിസ്താരമുള്ളൊരു ഭാഗത്ത് കിടന്ന് വിശ്രമിക്കുകയും ചെയ്തു. ഏറെ താമസിയാതെ തന്നെ അവർ ഉറക്കത്തിലാണ്ടുപോയി. രാവിലെയും വൈകുന്നേരവും സൂര്യപ്രകാശം ഗുഹയുടെ ഇരുഭാഗത്തും പ്രവേശിക്കുന്ന രീതിയിലായിരുന്നു ആ ഗുഹ സംവിധാനിക്കപ്പെട്ടിരുന്നത്.
അതോടൊപ്പം തന്നെ അവരോടൊപ്പം കൂടിയ ഒരു നായ ആ ഗുഹാമുഖത്ത് വായും പിളർന്ന് ക്രൗര്യമുഖത്തോടു കൂടിയിരിക്കുന്ന ഒരവസ്ഥയും, പുറത്തു നിന്നാരെങ്കിലും ആ ഗുഹാമുഖത്തേക്ക് എത്തി നോക്കിയാൽ അവർ പേടിച്ചോടും. അങ്ങനെയും ഒരു സുരക്ഷ അവർക്ക് ഉണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ അവരുടെ ജീവന് യാതൊരു ഭീഷണിയുമില്ലാതെ നിർഭയരായി ജീവിക്കാനുള്ള ഒരവസ്ഥ അവർക്ക് അല്ലാഹു തആല നൽകി എന്നാണ് പറയുന്നത്. മദീനയിലേക്കുള്ള ഹിജ്റ വേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ റളിയല്ലാഹു അൻഹു അഭയം പ്രാപിച്ച സൗർ ഗുഹയിൽ ഗുഹാമുഖത്ത് ചിലന്തി വലകെട്ടിയതും പ്രാവുകൾ മുട്ടയിട്ടതുമൊക്കെ ശത്രുക്കളെ ആ ഗുഹയ്ക്കുള്ളിൽ പ്രവേശിക്കുന്നത് തടയാൻ കാരണമായല്ലോ. അപ്പോൾ അതും അള്ളാഹു ഒരുക്കിയ സുരക്ഷയുടെ ഒരു ഭാഗമായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഒരാളെ അള്ളാഹു നേർമാർഗത്തിലാക്കാൻ ഉദ്ദേശിച്ചാൽ അതിനാവശ്യമായ സൗകര്യങ്ങളും അനുകൂലമായ സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കും. നേരെ മറിച്ച് ആരെങ്കിലും സന്മാർഗത്തിന് പകരം വലാലത്ത് അല്ലെങ്കിൽ ദുർമാർഗം സ്വീകരിക്കുകയാണെങ്കിൽ അവനെ പിന്നെ നേറും വഴിയിലാക്കാൻ ആരും തന്നെ ഉണ്ടാവില്ല. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.